ഇന്ന് നമ്മൾ നോക്കുന്ന പാഠഭാഗം കണ്ണശ്ശരാമായണമാണ്. മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ എന്നിവരാണ് നിരണം കവികൾ അഥവാ കണ്ണശന്മാർ എന്നറിയപ്പെടുന്നത്. അവരുടെ സംയുക്ത രചനകളാണ് നിരണം കൃതികൾ എന്ന് പറയുന്നത്. കണ്ണശ്ശരാമായണം, ഭാഷാ ഭഗവത്ഗീത, ഭാരതമാല, ഭാഗവതം, ശിവരാത്രി മഹാത്മ്യം, ബ്രഹ്മാണ്ഡപുരാണം തുടങ്ങിയ കൃതികളൊക്കെ നിരണം കൃതികൾ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ണശകൃതികളുടെ രചനാകാലം എന്ന് പറയുന്നത് 15-ാം നൂറ്റാണ്ടാണ്. PK Parameswaran Nair മലയാള സാഹിത്യ ചരിത്രത്തിൽ 14-ാം ശതകത്തിനും 15-ാം ശതകത്തിനും ഇടയിലാണ് കണ്ണശകൃതികളുടെ കാലം അടയാളപ്പെടുത്തുന്നത്. 24,000-ത്തോളം ശ്ലോകമുള്ള വാൽമീകി രാമായണത്തെ 3054 പാട്ടുകളിൽ സംക്ഷേപിച്ചതാണ് കണ്ണശ്ശരാമായണം. കാച്ചിക്കുറുക്കിയ വാൽമീകി രാമായണം എന്നാണ് കണ്ണശ്ശരാമായണം അറിയപ്പെടുന്നത്. കണ്ണശന്മാരുടെ രചനാ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഭക്തി പ്രസ്ഥാനത്തെ പോഷിപ്പിച്ചുകൊണ്ട് മണിപ്രവാള സംസ്കാരത്തെ അവർ പ്രതിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാട്ടിൻ്റെ നിർവചനത്തിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർ ഭാഷയെ വികസനത്തിലേക്ക് നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് അവർ ഭാഷയുടെ വികാസത്തിന് സഹായിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കുമ്പം ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധ മെതുക മോന വൃത്ത വിശേഷയുക്തം പാട്ട് എന്ന പാട്ടിൻ്റെ ലക്ഷണത്തെ കണ്ണശന്മാർ അടിമുടി അഴിച്ചു പണികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പാട്ടിൻ്റെ ആദ്യ കൃതിയായിട്ടുള്ള രാമചരിതത്തിൽ 30 ദ്രാവിഡാക്ഷരങ്ങൾ എന്ന നിബന്ധന നിഷ്കർഷമായിട്ട് പാലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കണ്ണശന്മാർ സംസ്കൃതാക്ഷരമാലയെ കൂടി ഉൾക്കൊണ്ട സമയത്ത് ഭാഷയിലേക്ക് ഒട്ടേറെ സംസ്കൃത പദങ്ങളും പ്രവേശിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭാഷയിലെ പദസമ്പത്ത് വർദ്ധിച്ചു. ഇപ്പോൾ രാമചരിതത്തിൽ തൽഭവ പദങ്ങളെ മാത്രമേ ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ണശന്മാർ തത്സമ പദങ്ങളെയും വൻതോതിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പം നിരണത്ത് രാമൻ എഴുതിയിട്ടുള്ള കണ്ണശ്ശരാമായണത്തിൻ്റെ സുന്ദരകാണ്ഡം എന്ന ഭാഗത്തിൽ ആദ്യത്തെ 25 പാട്ടുകളാണ് പഠിക്കാനായിട്ടുള്ളത്. ഒന്നാമത്തെ പാട്ട് നോക്കാം. ഇതിന് കഥാസന്ദർഭമായിട്ട് വരുന്നത് രാമായണത്തിലെ സുന്ദരകാണ്ഡമാണ്. ഇവിടെ പ്രധാന കഥാപാത്രമായിട്ട് നിൽക്കുന്നത് ഹനുമാനാണ്. സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി ലങ്കയിൽ പാർപ്പിക്കുന്ന സമയത്ത് ലങ്കയിലേക്ക് ഹനുമാൻ സീതയെ അന്വേഷിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ള ആ ഒരുക്കങ്ങളെയും സമുദ്രലംഘനം ചെയ്തുകൊണ്ട് സമുദ്രത്തെ മറികടന്നുകൊണ്ട് അപ്പുറത്തേക്ക് എത്താനുള്ള ഹനുമാൻ്റെ ഒരുക്കങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ കഥാസന്ദർഭമായിട്ട് വരുന്നത്. അപ്പോൾ അതിലൂടെ ഹനുമാൻ എന്ന ഒരു കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഹനുമാൻ എന്ന വ്യക്തിയുടെ കരുത്തും അതുപോലെ തന്നെ പ്രതീക്ഷ അല്ലെങ്കിൽ സ്വന്തം ആത്മവിശ്വാസം, ആത്മാർത്ഥത, രാമനോടുള്ള അല്ലെങ്കിൽ സീതയോടുള്ള ഭക്തി, ഇതൊക്കെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കണ്ടെത്താൻ പറ്റും.
തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആർക്കലി മീതു താവി മുതിർന്നി ലങ്ക പുകന്തു ചെന്താർ മകളെന്നും മെന്നടയാളയമ്പൊടു കണ്ടു മീൾവൻ. അതായത് ആർക്കലി, ആർക്കലി സമുദ്രമാണ്. സമുദ്രത്തിന് മീതു മീതെ, സമുദ്രത്തിന് മീതെ മുകളിൽ, താവി മുതിർന്നി ലങ്ക പുകന്തു, അതായത് താവി മുതിർന്ന് അതിന് ചാടിക്കടന്ന്, സമുദ്രത്തിന് മുകളിലൂടെ ചാടിക്കടന്ന്, ഇലങ്ക, ഇലങ്ക എന്ന് പറഞ്ഞാൽ ലങ്ക, ലങ്കയെ പുകഴ്ന്നു പ്രവേശിച്ച്, ലങ്കയിലേക്ക് പ്രവേശിച്ചിട്ട്, അതായത് സമുദ്രത്തിന് മുകളിലൂടെ ചാടിക്കടന്ന് ലങ്കയിലേക്ക് പ്രവേശിച്ച് ചെന്താർ മകളെന്നും, ചെന്താർ മകൾ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിയെ മെന്നടയാളയമ്പൊടു കണ്ടു മീൾവൻ, അതായത് ലക്ഷ്മി ദേവിയെ അങ്ങോട്ട് പോയിട്ട് കണ്ടിട്ട് പ്രതീക്ഷയോടെ, അതായത് അൻപോട് പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ എന്താണ് ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ സീതാദേവിയെ പോയി കണ്ട് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ തുടങ്ങുന്നത്. ചുരുക്കി പറയുമ്പം ലങ്കയിൽ ചെന്ന് സുന്ദരിയായിട്ടുള്ള സീതയെ എത്രയും പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുമെന്ന ഒരു ശുഭപ്രതീക്ഷയോടുകൂടി ഒരു സമുദ്രം, ആ സമുദ്രം ചാടിക്കടക്കാൻ വേണ്ടിയിട്ട് ഹനുമാന് മുതിരുകയാണ്. അത് സമുദ്രലംഘനം നടത്താൻ വേണ്ടിയിട്ട് ഹനുമാന് തുനിഞ്ഞു നിൽക്കുകയാണ്. താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ അതിയായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ഹനുമാനുണ്ട്. അപ്പം ഇത്തരത്തിൽ ഈ പർവ്വതത്തിന് മുകളിൽ നിന്ന് കുതിച്ചുയരുമ്പോൾ പർവ്വതത്തിനെ അതെങ്ങനെയെങ്കിലും ബാധിക്കുമോ, പർവ്വതത്തിന് ഇളക്കം സംഭവിക്കുമോ എന്നുള്ള ഒരു സംശയം ഹനുമാനിൽ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഒരു ട്രയൽ നടത്താൻ വേണ്ടിയിട്ട് ഹനുമാൻ പോകുന്നു. അതായത് പർവ്വതത്തെ, മഹേന്ദ്ര പർവ്വതത്തെ ഒന്ന് കുലുക്കി നോക്കുകയാണ് ഹനുമാൻ. രണ്ടാമത്തെ പാട്ടിൽ പറയുന്നത്, ഹനുമാന് ഈ മഹേന്ദ്ര പർവ്വതത്തെ ഒന്ന് പിടിച്ച് ഉലച്ച സമയത്ത്, ഒന്ന് കുലുക്കിയ സമയത്ത് അതിൽ നിലനിൽക്കുന്ന, അതിൽ ജീവിക്കുന്ന പൂമരങ്ങൾ, പലതരത്തിലുള്ള വൃക്ഷങ്ങളുണ്ട്. മലയാണല്ലോ, പലതരത്തിലുള്ള മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെയുള്ള വൃക്ഷങ്ങളൊക്കെയുണ്ട്. ആ മരങ്ങളൊക്കെ പൂവ് പൊഴിക്കുകയാണ്. അതായത് കുലുങ്ങുന്ന സമയത്ത് അതിൽ നിന്ന് പൂക്കളൊക്കെ താഴേക്ക് വീഴുകയാണ്. ഒരു പൂമഴ തന്നെയാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പം പർവ്വതത്തിൻ്റെ ഗഹ്വരങ്ങളിലൊക്കെ, അതായത് ചെറിയ ചെറിയ ദ്വാരങ്ങളിലും ഒക്കെ താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകളുമൊത്ത് ആഹ്ലാദിച്ചിരിക്കുന്ന കിന്നരന്മാരും നാഗന്മാരും ഒക്കെ മലയ്ക്ക് ഇളക്കമുണ്ടായി എന്നൊക്കെ കണ്ട് പേടിച്ചിട്ട് അവർക്ക് കയ്യിൽ കിട്ടിയ ഭക്ഷണങ്ങളും പാനീയങ്ങളും സ്ത്രീകളെയും ഒക്കെ എടുത്തിട്ട്, സ്ത്രീകളെയൊക്കെ കൂട്ടിയിട്ട് അവിടേക്ക്, സ്വർഗത്തിലേക്ക്, ദേവന്മാരുടെ അടുത്തേക്ക്, ദേവലോകത്തേക്ക് പോവാൻ വേണ്ടി തുനിയാണ് ചെയ്യുന്നത്. ദേവലോകത്തേക്ക് പോയി എന്ന് തന്നെ പറയാം. മൂന്നാമത്തെ പാട്ടിൽ പറയുന്നത്, ഹനുമാൻ ഇങ്ങനെ മല കുലുക്കിയ സമയത്ത് മല തന്നെയാണോ കരയുന്നത് എന്ന് തോന്നിപ്പിക്കുന്നത് പോലെ അതിൽ വസിക്കുന്ന ജീവജാലങ്ങളൊക്കെ കരയുകയാണ്. അതായത് ആ മലയിൽ താമസിക്കുന്ന പലതരത്തിലുള്ള ജീവികൾ, ജീവജാലങ്ങൾ പേടി കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പേടിച്ച് കരയുന്ന സമയത്ത് ആ കരച്ചിലുകൾ കൂട്ടമായിട്ട് ഒന്നായി പുറത്തേക്ക് വരുന്ന സമയത്ത് ആ മല തന്നെയാണോ കരയുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലെ മലയിൽ നിന്ന് കണ്ണുനീർ വരുന്നത് പോലെയാണ് അങ്ങ് മലമുകളിൽ നിന്ന് ജലപ്രവാഹം ഉണ്ടാവുന്നത്. മല കുലുക്കിയ സമയത്ത് മുകളിൽ നിന്ന് ജലം ഒഴുകി വരികയാണ്. അത് മലയുടെ കണ്ണുനീരായിട്ടാണ് കവിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത് എന്ന് പറയാം. മലയ്ക്ക് മുകളിൽ മേഘക്കൂട്ടങ്ങൾ പാറി നടക്കുന്ന സമയത്ത് മുടി അഴിച്ചിട്ടതുപോലെയാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ചോര, ആ മല ചോര തുപ്പുന്നത് പോലെ മലയ്ക്ക് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നതിന് അകത്ത് ധാതുപരാഗങ്ങളൊക്കെ കലർന്നിട്ട്, അതായത് പല തരത്തിലുള്ള മലയ്ക്ക് മുകളിൽ നിന്ന് വരുന്ന പലതരത്തിലുള്ള ധാതുക്കളൊക്കെ, അപ്പോൾ എലമെൻസും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ട് ആ വെള്ളത്തിന് രക്തത്തിൻ്റെ കളറ്, ചുവന്ന കളറായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ മല ചോര തുപ്പുകയാണോ എന്ന് അനുഭവപ്പെടുന്നു. മലയ്ക്ക് ഉള്ളിൽ ചെറിയ ചെറിയ മാളങ്ങളിലൊക്കെ ഒളിച്ചു നിൽക്കുന്ന, അവിടെയൊക്കെ വസിക്കുന്ന നാഗജാലങ്ങൾ, സർപ്പങ്ങളും മറ്റ് ഇഴജന്തുക്കളൊക്കെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുന്ന സമയത്ത് മലയുടെ കുടൽമാലയാണോ പുറത്ത് വന്നത് എന്നും തോന്നിപ്പോകുന്നുണ്ട്. ഇത്തരത്തിൽ മലയുടെ ഈ ഹനുമാൻ കുലുക്കിയപ്പം മലയ്ക്ക് ഉണ്ടായിട്ടുള്ള മാറ്റത്തെ ഒരു ദയനീയ അവസ്ഥയിലാണ് കാണപ്പെടുന്നത് എന്ന് പറയുന്നു. ഇവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അലങ്കാരം എന്ന് പറയുന്നത് ഉൽപ്രേക്ഷാലങ്കാരമാണ്. നാലാമത്തെ പാട്ടിൽ പറയുന്നത് ഹനുമാന് സമുദ്രലംഘനം നടത്തി സീതാദേവിയെ ലങ്കയിൽ പോയി കാണാൻ വേണ്ടി നിൽക്കുകയാണല്ലോ കഥാസന്ദർഭം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള നിൽക്കുന്ന ആ ഒരു ഹനുമാൻ്റെ നിൽപ്പ് തന്നെ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി തന്നെ ഹനുമാനോടും ശക്തിയുള്ള അല്ലെങ്കിൽ ഹനുമാന് സമമായിട്ട് മറ്റാരും തന്നെ ഈ ലോകത്തില്ല എന്നും മൂന്ന് ലോകങ്ങൾക്കും ബാധ്യതയായിട്ട് അല്ലെങ്കിൽ എന്താണ് മൂന്ന് ലോകത്തെയും ഒരു ബാധയായിട്ട് പിടികൂടിയിട്ടുള്ള ഈ രാവണനെ ഒരു പക്ഷേ ഹനുമാന് വധിക്കാൻ കഴിഞ്ഞേക്കും അല്ലെങ്കിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അവിടെ ദേവന്മാരിലൊക്കെ ഉണ്ടാവുകയാണ്. അതിന് ഫലമായിട്ട് ദേവന്മാർ ഹനുമാൻ്റെ മുകളിലേക്ക് പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്. അവിടെയൊക്കെ ദേവന്മാരും ഈ ഹനുമാൻ്റെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ ഹനുമാൻ്റെ ശുഭപ്രതീക്ഷയിലൊക്കെ സന്തുഷ്ടരായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ ദേവന്മാർ ഹനുമാന് മുകളിലേക്ക് പുഷ്പവൃഷ്ടി നടത്തിയ സമയത്ത് ഇത്ര നേരമുള്ളതിനേക്കാൾ സന്തോഷവാനായിട്ട് ഹനുമാനെ കാണപ്പെടുകയാണ്. ഹനുമാൻ്റെ ശരീരം പ്രകാശം കൊണ്ട് നന്നായിട്ട് പ്രകാശിക്കുമ്പം ഏറെ വീര്യവാനായിട്ട്, ഏറെ എന്താണ് ധൈര്യമുള്ളവനായിട്ട്, ശക്തിമാനായിട്ട് ഹനുമാനെ കാണപ്പെടണം. അല്ലെങ്കിൽ അങ്ങനെ ഹനുമാന് അത്തരത്തിലൊരു മാറ്റം ഹനുമാന് തന്നെ തോന്നുന്നുണ്ട്. മറ്റുള്ള ആളുകൾ നോക്കുമ്പോൾ ഹനുമാൻ ഏറെ ശക്തിമാനായിട്ട് അനുഭവപ്പെട്ടു.
അഞ്ചാമത്തെ ഭാഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇവിടെ മുകളിൽ നാലാമത്തെ ഭാഗത്ത് പറഞ്ഞല്ലോ, ഹനുമാനെ ദേവന്മാരൊക്കെ പുകഴ്ത്തുന്നുണ്ട്. അപ്പം ആ പുകഴ്ത്തലുകൾക്ക് തിരിച്ചുള്ള മറുപടി തന്നെ പുകഴ്ത്തിയ വാനരവീരന്മാരോടൊക്കെ ഹനുമാൻ ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഇന്ന് തന്നെ ലങ്കയിലേക്ക് പോയിട്ട് അവിടെ ജാനകി ദേവിയെ കണ്ട് പ്രീതിതനായിട്ട് തിരിച്ചു വരും. ജാനകി ദേവി ജനകനന്ദിനി സീതാദേവിയെ കണ്ടിട്ട് തിരിച്ചു വരും. ഇനി അഥവാ എനിക്കതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നേരെ ദേവലോകത്തേക്ക് തന്നെ ചെന്നിട്ട് രാമപത്നിയെ ഇങ്ങോട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ രാമപത്നിയെ അവിടെ ചെന്നിട്ട് കാണും എന്നുള്ളത്. ഇവിടെയുള്ളൊരു അർത്ഥം എന്ന് പറയുന്നത്, ബാഹ്യമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത്, ലങ്കയിൽ പോയിട്ട് അവിടെ സീതാദേവിയെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതായത് സീതാദേവിക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരണം സംഭവിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ താൻ നേരെ ദേവലോകത്തേക്ക് പോകും. അതായത് ദേവലോകത്ത് മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ് ലക്ഷ്മി ദേവി. ആ ലക്ഷ്മി ദേവിയാണ് സീതാദേവി എന്നൊരു സങ്കല്പമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം നേരെ അവിടേക്ക് പോയിട്ട് അവിടുന്ന് ലക്ഷ്മി ദേവിയെ താൻ കാണും. ഇങ്ങനെയുള്ളൊരു വ്യാഖ്യാനം അതിന് നമുക്ക് നൽകാൻ പറ്റും. ഇനി അതുമല്ലെങ്കിൽ രാവണനോടുകൂടി തന്നെ ലങ്കയെ തൻ്റെ കൈകളിലേന്തി ഇവിടേക്ക് തിരിച്ചിങ്ങോട്ടേക്ക് മറ്റുള്ള ആളുകൾ നിൽക്കുന്ന ഈ ഇടത്തേക്ക് കൊണ്ടുവരും. അതിന് ഒരു സംശയവുമില്ല. അതിനാൽ തന്നെ നിങ്ങളാരും ഖേദപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യണ്ട എന്ന് ഹനുമാന് പറയുകയാണ് ചെയ്യുന്നത്. ആറാമത്തെ പാട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഹനുമാൻ പറയുകയാണ്, നിങ്ങൾ ആരും പേടിക്കേണ്ട, ഞാൻ രാമബാണത്തിൻ്റെ വേഗതയിൽ പോയി തിരിച്ചു വരും. രാമൻ്റെ ബാണം, രാമൻ്റെ അമ്പ് പോകുന്ന അതേ വേഗതയിൽ ഞാൻ ലങ്കയിൽ പോയി സീതാദേവിയെ കണ്ടിട്ട് തിരിച്ചു വരും. അതിനാൽ തന്നെ നിങ്ങൾ ആരും ഖേദിക്കാതിരിക്കുക, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ എന്ത് വന്നാലും ഞാൻ സീതാദേവിയെ അതിവേഗത്തിൽ തന്നെ പോയിട്ട് കണ്ടുവരും, ഞങ്ങളിവിടെ കാത്തിരിക്കാം. അപ്പം മറ്റുള്ളവർ പറയാണ്, അങ്ങനെ ആവട്ടെ, നീ സന്തോഷത്തോടു കൂടി തന്നെ പോയി വരിക, ഞങ്ങളെല്ലാവരും നീ തിരിച്ചു വരുന്നതും കാത്ത് ഇവിടെ നിൽക്കാം. ആ സമയത്ത് തൻ്റെ പിതാവായിട്ടുള്ള വായുദേവനെയും, വായുപുത്രനാണല്ലോ ഹനുമാൻ, അപ്പം തൻ്റെ പിതാവായിട്ടുള്ള വായുദേവനെയും സൂര്യദേവനെയും ചെന്താമരയിലിരിക്കുന്ന ബ്രഹ്മാവിനെയും ഇന്ദ്രനെയും അങ്ങനെ ദേവന്മാരെയൊക്കെ വന്ദിച്ച് സമുദ്രലംഘനം ചെയ്യുന്നതിനായിട്ട് തുനിയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ പാട്ടിൽ പറയുന്നത് ഹനുമാൻ സമുദ്രലംഘനം ചെയ്തു എന്ന് തന്നെ പറയാം. അതാണ് അവിടെ ഏഴാമത്തെ പാട്ടിൽ പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ദേവന്മാരെയൊക്കെ വന്ദിച്ചതിന് ശേഷം ലങ്കയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി വഴികളൊക്കെ, അങ്ങോട്ട് പോകേണ്ട വഴികളൊക്കെ മനസ്സിലുറപ്പിച്ച് തൻ്റെ വാല് ചുറ്റിയടിച്ച് ഈ വനനിബദ്ധമായിട്ടുള്ള ആ പർവ്വതത്തിന് മേൽ ശക്തിയായി അമർത്തി നിന്ന് ഉടലാകെ കുടഞ്ഞിട്ട്, അതായത് അവിടെ എന്താണ് സമുദ്രലംഘനം ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയാണ്. അതിൻ്റെ പ്രവർത്തികളാണ്, അതിൻ്റെ മുന്നായിട്ടുള്ള പ്രവർത്തികളാണ് ഇവിടെ ഹനുമാൻ ചെയ്യുന്നത്. അപ്പം കാർമേഘത്തെ പോലെ അലറി കനിവോടുകൂടി പർവ്വതത്തിന്മേൽ കാലുകൾ ഉറപ്പിച്ച് ഒതുങ്ങി നിന്നിട്ട് വായുവിനെ അടക്കി പിടിച്ച് അവിടെ നിന്ന് സമുദ്രത്തിന് മീതേക്ക് കുതിച്ചുയരുകയാണ് ഏഴാമത്തെ പാട്ടിൽ പറയുന്നത്. ഇവിടെ ഹനുമാന് കുതിച്ചുയർന്നു കഴിഞ്ഞു. ഇനി ഹനുമാന്റെ സഞ്ചാരത്തെയാണ് തുടർന്നുള്ള പാട്ടുകളിലൂടെ എട്ടാമത്തെ പാട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ പറഞ്ഞു ആകാശത്തേക്ക് ഹനുമാന് പറന്നുയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഉയർന്നതിൻ്റെ വേഗതയിൽ മലയിലുണ്ടായിട്ടുള്ള മരങ്ങളൊക്കെ കടപറഞ്ഞ് സമുദ്രത്തിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ടുള്ള കിന്നരന്മാരും ഒക്കെ എല്ലാവരും ഹനുമാന്റെ പ്രവൃത്തിയെ ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയ ശക്തി, ഹനുമാൻ പോയ ശക്തിയിൽ എന്താണ് പോക്കിൻ്റെ ആ ഒരു വേഗതയിൽ, ആ ഒരു ശീഘ്രതയിൽ ആകാശത്തുള്ള മേഘങ്ങളും സമുദ്രത്തിലുള്ള വലിയ തിരമാലകളൊക്കെ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. അത്രയും ശക്തിയിലാണ് ഹനുമാൻ അവിടെ നിന്ന് പുറപ്പെട്ടത് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവിടെയുള്ള സർപ്പങ്ങളാവട്ടെ ഗരുഡനാണ് വരുന്നത് എന്ന് പേടിച്ചിട്ട് ആകെ ഭയന്ന് നിന്നു. അപ്പം അത്രയും വേഗതയിൽ ആണ് ഹനുമാന്റെ തുടക്കം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒൻപതാമത്തെ പാട്ടിൽ പറയുന്നത് സൂര്യദേവൻ ഈ ഭാഗങ്ങളിൽ മറ്റുള്ള ആളുകൾ എങ്ങനെയാണ് ഹനുമാന്റെ യാത്രയെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അതിന് തങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ പോകുന്ന സമയത്ത് സൂര്യൻ ഹനുമാന്റെ ശരീരം ചൂടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുളിർക്കുന്ന തരത്തിൽ എന്താണ് രശ്മികൾ പൊഴിച്ചു. അതായത് സൂര്യൻ തൻ്റെ ആ ജ്വലിക്കുന്ന ശക്തിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട്, ഹനുമാൻ വായുവിലൂടെയാണല്ലോ പറക്കുന്നത്, ആകാശത്തിലൂടെ പോകുന്ന സമയത്ത് ഹനുമാന്റെ ശരീരം ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ സൂര്യദേവൻ ചെയ്യുന്നുണ്ട്. പൂർണ്ണചന്ദ്രനെ പോലെ ശരീരകാന്തിയുള്ള ഹനുമാന് മേഘക്കൂട്ടങ്ങൾക്കിടയിലൂടെ മറഞ്ഞും തെളിഞ്ഞും മറഞ്ഞും തെളിഞ്ഞുമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ വഴിയൊന്നും ഒട്ടും പിഴയ്ക്കാതെ കൃത്യമായിട്ട് കൃത്യമായിട്ടൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹനുമാന് സഞ്ചരിക്കുന്നത്. അപ്പോൾ തൻ്റെ പുത്രൻ്റെ പ്രവൃത്തി കണ്ടിട്ട് പിതാവായിട്ടുള്ള വായുദേവൻ പുത്രൻ്റെ ശരീരം ഇങ്ങനെ തലോടുകയാണ് ചെയ്യുന്നത്. വായുദേവൻ കാറ്റാണല്ലോ. അതായത് ഹനുമാൻ സഞ്ചരിക്കുമ്പം ഹനുമാന്റെ ശരീരത്തിലേക്ക് ചെറിയ തരത്തിൽ സാന്ത്വനത്തിൻ്റേതായിട്ടുള്ള വാത്സല്യത്തിൻ്റേതായിട്ടുള്ള കാറ്റടിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഒന്ന് ആശീർവദിക്കുന്നത് പോലെ ഹനുമാനെ ഒന്ന് സ്പർശിച്ചു എന്ന് ചുരുക്കം. പത്താമത്തെ പാട്ടിൽ പറയുന്നത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വന്തു തരംഗ പന്തികൾ അമ്പരം തടവും തരം നീൾ. അതായത് വന്തു വന്നു, അതായത് ഇങ്ങനെ തരംഗപന്തികൾ തിരമാലക്കൂട്ടങ്ങൾ ആകാശത്തെ തൊടുന്ന വിധത്തിലാണ്, അത്രയും വേഗതയിൽ ആണ് ഹനുമാൻ സഞ്ചരിക്കുന്നത്. ഹനുമാന്റെ സഞ്ചാരത്തിൽ അന്തിനിറം കലർന്ന സൂര്യമണ്ഡലം ശോഭിക്കുകയാണ്. അന്തിനിറം അതായത് ഒരു ചുവന്ന സൂര്യരശ്മികൾ, ചുവന്ന സൂര്യരശ്മികൾ ഹനുമാന്റെ ശരീരത്തിൽ തട്ടുമ്പം അതൊക്കെ പ്രകാശിക്കുന്നുണ്ട്. ആ ഒരു ശോഭയാണ് ഇവിടെ കുറിക്കുന്നത്. മന്ദരപർവ്വതത്തിൽ നിന്നും ഇരുവശത്തേക്കും നീളുന്ന സർപ്പങ്ങളെ പോലെ, അല്ലെങ്കിൽ സർപ്പങ്ങളാണോ എന്ന് തോന്നിക്കുമാറ് ഹനുമാൻ തൻ്റെ രണ്ട് കൈകളെയും ഇരുവശത്തേക്കായിട്ട് ഉയർത്തിപ്പിടിച്ചു. അപ്പം ആ ഒരു പർവ്വതം എന്ന് പറയുന്നത് ഹനുമാന്റെ ശരീരത്തോട് ഉപമിക്കുകയാണ്. അത്രയും ശക്തിയുള്ള, അത്രയും മനോഹരമായിട്ടുള്ള ഒരു ശരീരമാണ് ഹനുമാന് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ഹനുമാൻ തൻ്റെ രണ്ട് കൈകൾ ഉയർത്തി നീട്ടി എതിർവശത്തേക്ക് പിടിച്ച സമയത്ത് ഈ പർവ്വതത്തിന് മുകളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന രണ്ട് സർപ്പങ്ങളെ പോലെയാണ് അത് അനുഭവപ്പെട്ടിട്ടുള്ളത്. 11-ാമത്തെ പാട്ടിൽ പറയുന്നത് കടലുപോലെയുള്ള ഒരു കൊടും വ്യഥയിലാണ് സീത ആണ്ടിരിക്കുന്നത്. അതായത് കടലുപോലെ അതിർവരമ്പുകളില്ലാത്ത അത്രയും വേദനയാണ് സീതയ്ക്കുള്ളത്. അപ്പം ഹനുമാന് അഗാധമായ സമുദ്രത്തിനു മീതെ കൂടെ പറക്കുകയുമാണ് ചെയ്യുന്നത്. ഹനുമാൻ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നിഴല് 10 യോജന വീതിയിൽ സമുദ്രത്തിനു മീതെ പാറിക്കിടന്നു. അപ്പം അത്രയും ശക്തിമാനാണ് എന്നാണ് ഇവിടെ ഹനുമാൻ അത്രയും ശക്തിമാനാണ് എന്നൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് നിഴല് അത്രയും വലിയ അളവിൽ തന്നെയുണ്ട്. അപ്പോൾ സമുദ്രം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഹനുമാൻ ഇവൻ എന്ന് പറയുന്നത് രാമൻ്റെ ദൂതനാണ്. ഞാൻ ഹനുമാനെ ഏറെ സ്നേഹത്തോടെ സൽക്കരിക്കേണ്ടിയിരിക്കുന്നു. കാരണം സൂര്യവംശജരാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. 12-ാമത്തെ ഭാഗത്തിൽ, 12-ാമത്തെ പാട്ടിലും സമുദ്രം പറയുന്നത് തുടർന്നു പോകുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ സമുദ്രം ചിന്തിച്ചുകൊണ്ട് തന്നിൽ വീണമർന്നിരിക്കുന്ന ഹിരണ്യനാഭനായിട്ടുള്ള മൈനാകത്തോട്, മൈനാക പർവ്വതത്തോട് സമുദ്രം പറയുകയാണ്, വായുപുത്രനായിട്ടുള്ള ഹനുമാന് ഇതാ എൻ്റെ മുകളിലൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. നീ എത്രയും വേഗത്തിൽ ഉയർന്നു വന്ന് അവന് അവലംബമായിട്ട് യാത്രാ ക്ഷീണം ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് നീ ഉയർന്നു വന്നിങ്ങനെ നിൽക്കുമ്പം ഹനുമാന് പോകുന്ന വഴിയൊന്ന് അവിടെ വിശ്രമിക്കാലോ, അതിനുള്ള സൗകര്യം നീ ചെയ്തു കൊടുക്കണം എന്ന് സമുദ്രം മൈനാകത്തോട്, മൈനാക പർവ്വതത്തോട് പറയുകയാണ്. അതിൻ്റെ പേരിൽ എനിക്കും നിനക്കും മറ്റു പലർക്കും നന്ദി ചെയ്തതിൻ്റെ ചാരിതാർത്ഥ്യമുണ്ടാകും. അതായത് നീ അങ്ങനെ ചെയ്യുമ്പം നിനക്കും, ഞാൻ പറഞ്ഞു തന്നിട്ടാണല്ലോ നീ ചെയ്യുന്നത്, അപ്പം എനിക്കും ഒക്കെ അങ്ങനെ നമ്മൾ എല്ലാവർക്കും ഒരു നന്ദി, അവന് വേണ്ടി ഹനുമാനോടും അല്ലെങ്കിൽ ശ്രീരാമനോടും ഒക്കെ നന്ദി ചെയ്തതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ടാകും, നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ കടപ്പാട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ഇന്ദ്രദേവൻ പർവ്വതങ്ങളുടെ ചിറകരിയുന്ന ഒരു ഘട്ടം വന്നപ്പം മൈനാക പർവ്വതത്തിന് ഒളിച്ചിരിക്കാൻ ഒരു അഭയം നൽകിയത് സമുദ്രമാണ്. അപ്രകാരം മൈനാകത്തിന് സമുദ്രത്തോട് കടപ്പാടുണ്ട്. അതുപോലെ സമുദ്രത്തിൽ ഒളിക്കാൻ സഹായിച്ചത് വായുദേവനാണ്. അപ്പോൾ വായുദേവനോട് കടപ്പാടുണ്ട്. വായുദേവൻ്റെ പുത്രനായിട്ടുള്ള ഹനുമാന് വിശ്രമ സ്ഥലമൊക്കെ ഒരുക്കി കൊടുക്കുന്നതിലൂടെ തനിക്ക് അതിൻ്റെ ഒരു നിർവൃതി നേടാം, ഒരു സംതൃപ്തി നേടാം എന്നാണ് ഇവിടെ പറയുന്നത്.
തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.